Lights.
Hello, ഞാൻ കറുത്ത.
താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നു.
അതല്ല, ഞാൻ രാമൻ കറുത്ത.
ഹായ്, ഹലോ, ഞാൻ ഭാഷയാണ്.
പാസ്സാണോ?
ഇതിപ്പോ കരുതേണ്ട കാര്യം. പട്ടാപകൽ നഗരത്തിന്റെ നടുവിൽ വെച്ച് ഒരാളെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുക, പണം കൈക്കലാക്കിയ ശേഷം വിജനമായ റോഡിൽ ഉപേക്ഷിച്ച് കടന്നു കളയുക. എന്താ സാർ ഇത്? വെള്ളരിക്കപ്പെടണോ?
ഇതൊരു സാധാരണ കള്ളനാണെങ്കിൽ അച്ഛൻ്റെ കയ്യിലുള്ള കാശും ഈ പണമടക്കം എല്ലാം അടിച്ചു മാറ്റിയെന്ന്. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ.
താനെന്തുവാണ് ഈ പറയുന്നേ? താനും തന്റെ പരിഷ്കാരി പെണ്ണും കൂടെ ഈ വീട്ടിൽ കാണിച്ച നിഷേധങ്ങളും വിഷയങ്ങളാണോ ഈ കണ്ടതൊക്കെ? തന്റെ ശ്രീദേവനെന്തിനാ ചികിത്സിക്കുന്നേ? ഹായ് മച്ചാമാരെ, എല്ലാവർക്കും എംഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പം മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ
സുപ്പോ, ട്രിപ്പിന് പോകുമ്പോൾ അവർ 5 മണിക്ക് അലാറം വെച്ച് എണീക്കുന്നത് എന്തിനാണ്? അണ്ടർവെയർ തേച്ച് മടക്കി നമ്പർ ഇട്ട് വെക്കുന്നത് എന്തിനാണ്?
ഈ ചോദ്യത്തിന് ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പിടിക്കാൻ സാധിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞ പോലെ
നിങ്ങൾ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവർ പേര് അടിച്ചേൽപ്പിക്കരുത്. ശോഭനാ ജോർജ് എനിക്കൊരു 5-6 കാജുമുണ്ട് കൊടുത്തേച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് ഉടുത്തു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് മുണ്ട് ചിലവാകുമെന്ന് പറഞ്ഞു. കയ്യിൽ M55 വന്നിരിക്കുകയാണ്, സാംസങ് ഗാലക്സി M50. എന്തിനാണ് സാംസങ് ഇത്ര വലിയൊരു ബോക്സ് തരണം? നിങ്ങൾ ഇതിൻ്റെ അകത്ത് ചാർജറൊന്നും വെച്ച് തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര വലിയ ബോക്സ് തരണം?
നമ്മൾ അധികം മസാല സാധനം തീർന്നിട്ടില്ല. ശബ്ദം എങ്ങനെയുണ്ട് ശരിക്കും? അടിപൊളി അല്ലേ? സൂപ്പർ ടേസ്റ്റാ.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആളി കളിച്ചാലും ചിലക്ക് തണലെന്ന് പറയും. ഭ്രാന്തന്മാരുടെ സമനിലത്തിയുള്ള വേലകൾക്ക് റീച്ചുണ്ടാക്കരുത്. ഞാൻ ഒരിക്കലും ലോകത്തുള്ള എല്ലാ സ്ത്രീകളും എനിക്ക് ഒരുപോലെ ഞാൻ ചെയ്യില്ല. എനിക്ക് എൻ്റെ അമ്മയും സഹോദരിയുമൊക്കെ സ്ത്രീകളാണെന്നൊപ്പം തന്നെ രാജീവ് ഗാന്ധിനെ കൊന്ന ധനു സ്ത്രീയാ.
എൻ്റെ രണ്ടാമത്തെ പേര് എൻ്റെ ഗിവൻ നെയിമാണ് പ്രിൻസി. ഇതിപ്പോൾ ഞാൻ വെച്ചാലും ഇല്ലെങ്കിൽ ഞാൻ കേശവ പണിക്കരുടെ മകനാണ്.
പ്രതിസന്ധികളിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ യോവിനെ ഞാൻ എൻ്റെ ഹീറോ ആയിട്ട് എടുത്തിരിക്കുന്നു.
ന്യൂസിൽ ഇതിലൊക്കെ വെച്ചലൊക്കെ വാചടിക്കുന്ന നടിമാരെ ഞാൻ കണ്ടു. ഹീറോയുടെ പുറകിൽ നിഴലായിട്ട് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഓരോ കൊലപാതകം കഴിഞ്ഞാൽ ഒന്നരയോ രണ്ടോ കൊല്ലം അവധി വരും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞു.
நான் என்னையா சொல்றது, நாலு கிழட்டு பசங்க கலவரை பிடிச்ச பிள்ளைகளை கல்லால் அடிச்சு கொண்டாடுங்க.
സുബോ,
ಕಡಿಮೆ ಬಿಡ ದೊಡ್ಡ ಬದ ಗೌರ ಅಂತ ಒಂದಿದೆ. ಅದರಿಗೆ ಎಕ್ಸಾಂಪಲ್ ನಾನೊಬ್ಬ ಈ ಸಿನಿಮಾ ನನಗೆ ಈಗ ಎದಕ್ಕೆ ನಮ್ಮ ರಶಿಕಿಂದ ಬೇರೆ ಪ್ರೊಡ್ಯೂಸರ್ಸ್ ಇನ್ವೆಸ್ಟ್ ಮಾಡಿದ್ದಾರೆ.
ಅಲ್ಲೂ ಮನೆಯಲ್ಲಿ ಹೋಗ್ತೀವಿ ಅನ್ನೋದು ಗೊತ್ತಾ? ನಾನು ಹೆಂಗೊಂಡ ಜನ ಸೇರ್ತಾರೆ, ಒಂದು ಮಟ್ಟಿಗೆ ಸೇರ್ತಾರೆ. ಯಾಕೆಂದ್ರೆ ನಾವು ಹೇಳೋದು ಒಂದು ಏಳು ಮುಡಿ ತಿಂದಿರೋದೆ.
അന്ന് പുള്ളി ജോഡായി. ആ ദിവസം പുള്ളി രാത്രി പടം കണ്ടിട്ട്
പിറ്റേ ദിവസം രാവിലെ നമ്മളെ വിളിക്കുകയാണ്.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കുന്നത്. കാരണം ആ സ്ട്രഗിൾ ഉണ്ടായതിനെ കൊണ്ടായിരിക്കാം.
എല്ലാവർക്കും സ്പേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അതിനുള്ള ടൈം കൊടുക്കുക.
500 കോടിയുടെ 1000 കോടി സിനിമ നമ്മുടെ 5 കോടി 10 കോടി സിനിമ നല്ല കാണിച്ചതിന് തന്നെ വ്യത്യാസമുണ്ട്. പക്ഷെ പ്രേക്ഷകരത് കാണാനായിട്ട് ഒരേ പൈസ കൊടുക്കേണ്ട കാര്യമുണ്ട്.
ഒരു ടേക്ക് രണ്ട് ടേക്ക് ആകുമ്പോൾ കോൺഷ്യസ് ആവാൻ വ്യത്യാസം. ഇപ്പം അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോഴൊക്കെ ഭയങ്കര കോൺഷ്യസ് ആവും.
ബൈക്ക് ഭയങ്കര ഡേഞ്ചറസ് വെഹിക്കിളാണ്. അതുകൊണ്ടാണ് പ്രിയ എന്നെ മേടിക്കാൻ സമ്മതിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ബൈക്ക് ഓടിച്ചിട്ടുള്ള
പാടത്തൊക്കെ ഓടിച്ചാടി കളിക്കുകയും പിന്നെ കുളവും ഇതും അതൊക്കെ നല്ല രസമായിരുന്നു.
അഴകോലും പെൺമൈനെ കൊതിക്കുന്ന ഞാൻ നിന്നെ. പ്രായമുണ്ട്.
ഞാൻ ചിലപ്പോ പ്രാന്തനെ പോലെ അലഞ്ഞിരിക്കും. രാത്രിക്ക് ഇന്ത്യ എന്നോട് തന്നിരിക്കും. നിങ്ങൾ എന്നെ പുറകെ നിങ്ങളെന്തൊക്കെ ഇന്ത്യ രാത്രി ഉറക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
എനിക്ക് അവളോട് ഭയങ്കര പ്രേമമാണ്. ഞാൻ അവളോട് പറഞ്ഞ് അവള് പറ്റില്ലെന്നും പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ സ്ഥലം വിട്ട് ഇപ്പൊ നാളെ UK.
Six അടിക്കാൻ ഞാൻ ഔട്ടാവാനും പാടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അത് ഇങ്ങനെ അടിക്കുമ്പോൾ 10 എണ്ണത്തിൽ 7 എണ്ണം കൊള്ളും, 3 എണ്ണം ഔട്ടാവും.
ഞാൻ വെറുതെ നടന്നു പോകുമ്പോൾ റിമോട്ട് വലിച്ചെറിയ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറ് വാരിയെറിയ, റൂമിൻ്റെ അകത്ത് നല്ലൊരു ഫോട്ടോ ഉണ്ട്, അത് ചുമ്മാ വലിച്ചീറ.
നീ എന്നെ തന്നേന്നല്ലോ. മുകേഷ് ഫാൻസ് വെക്കാൻ പറ്റത്തില്ല, വെള്ളം കൂച്ചാൻ പറ്റില്ല, ഷഡ്ഡി ഇടാവോ, ഇനി അതിൻ്റെ ആയ പറയുന്നു.
ഈ 15-ാമത്തെ വട്ടം അവിടെ നിന്ന് എനിക്ക് ഇത്രയോട്ട് മനസ്സിലായി. അന്നം വെട്ടിയത് ആ അത് തന്നെ അന്നം വെട്ടിയത്.
ആ ഞാൻ വെട്ടിയത്.
ഞാൻ അടിച്ചു പൂസായിരുന്നു.
എടാ പോണേ, ലൈസൻസ് ഉണ്ടോ? ഇല്ലെങ്കിൽ എന്റെ ലൈസൻസ് അമ്മാട്ട് അടുത്തുണ്ട്, അത് വാങ്ങിച്ചു.
അമ്പാടെ ഓഫ് വേണ്ട, ഇതൊക്കെ ശ്രദ്ധിക്കണം. അമ്പാടെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഏ ഭാസ്കര, എല്ലാവർക്കും എന്ന് വെച്ച് കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാം അടിച്ചു കയറി വാ.
എടാ വാടാ, എടാ വാടാ.
ഇതാണ് എടാ വർഷവും കൂടി രണ്ടാമത്തെ ഞാൻ പറ്റിയപ്പ.
സാറേ വിചാരണം എന്ത് പറഞ്ഞ ഞങ്ങള് അവരില്ലാതെ ഞങ്ങള് നാട്ടിൽ പോകും.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയന്നെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
If it was me dying on the sidewalk and walk right over me. I pass you every day and you don't notice me, but this gets right because so much rain with cried on TV.
Bueno, para suto no sé qué lino, elio suto para ver porque con el no me digo suene. Kira wawa, kibra wawa, ala ala pasha wawa, ala pasha.
Academy Award. I still can't believe I'm standing here. டேய், 50 காசு, 50 காசுல பாதி நாள்னா அதே கவர்மெண்ட் காணாம ஆக்குச்சு. ஒரு இட்லி 1 ரூபாடா, விற்கணும் தண்ணி காண 10 ரூபாடா. இதே கிச்சுக்குன்னு ஒன்னே விட்டு தானே கிடைக்கும். அவங்கிட்ட குத்தான வச்சுக்க அடி கிடைக்கும் படா.
We saw different Virat Kohli in this tournament. I think that he bought into the team ethics so much as I have to say.
And I was in such a wrong position. You know, just people love to think it very easy, but and I felt that was a fantastic catch, not because the ability, but I think you were the wrong place at the wrong time. You catch it.
बोल रे खतरनाक जबरदस्त shot. Texas बुल की तरह मसा गया.
சுதந்திரத்துக்கு போராடுறியா? யார் சுதந்திரத்துக்கு? ஆ? வெள்ளக்காரங்க நாட்டு காப்பாத்தி நம்ம ஆள் இருந்து ராஜ கையில் கொடுக்க போறியா?
மூணு பேர்லுமே ஒருத்தனை எதிராக முடிவு பண்ணா நினைச்சேன். ஆனா மூணு பேரையும் சேர்த்து வச்ச மாதிரி ஒருத்தன் கிடைச்சிருக்கான்.
விளையாட்டை பற்றி நினைப்பவர் வெற்றியை பற்றி நினைப்பதில்லை. பிரமாதமா விளையாடணும் அப்படி மட்டும்தான் இது. அப்படி நினைச்சோன்னா
நம்ம பார்க்குற வேலை நம்ம கரெக்டாக பார்த்தா தானே நமக்காக வேலை பார்க்குற அவனோட பார்க்கல கரெக்டாக பார்க்கும். மனசுலாயோ?
30 வருஷத்துல முதல் தடவை இவன் ஒருத்தனை இவ்வளவு ஒத்து பார்க்கறான்.
ஒரு குட் பர்சனுக்கு தேடி கண்டுபிடிச்சிடலாம். பட் நீங்க இருக்கக்கூடாது. நீங்க இருக்கிறது உனக்கு தான் ஆபத்து.
இந்த சமயத்தில் நம்ம எல்லாரும் ஓடணும். மனுஷனை காப்பாற்ற மனுஷன் தான் வருவான், மேலே இது ஒன்று வராது, மனுஷன் தான் வருவான்.
ரோலக்ஸ், அவன் பேரு டில்லி. சிங்கம் வேட்டையாடும் போது காடு செழிப்பா இருக்கணும். அப்ப அது பசியோடு இருக்கும்போது காடு பட்டினி கிடக்கணும்.
சரி, என்னடா சொன்ன? என்ன பிடிச்சவனெல்லாம் கொல்ல போறானா? சரி, என்ன பிடிச்சவன கோடி பேர் கண்டா வெளியில.
சாமி உழுதி விட்டு போராடாய் முடி மந்திரியா துப்ரா ஜெயித்ரம் பாலவந்தல வாவ் என்னுள்ளே மஞ்சரை போன்ற யார் முடே ಈ ಮಂದಿ ಗರ್ಭಲ ಬಲಕ್ಕೆ ನಿನ್ನಲೆ ತರಪಲ್ ಪರದಪ್ಪಡು ಈ ಮಣ್ಣಿಗ ಕೂಡದು ಲಾರ್ವಾಲಾರ್ ಬಾವೆ. ವಾವ್
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട ശബ്ദം ഏതാ?
എല്ലാം സൂപ്പർ. ഞാൻ അനുകരിച്ചുകൊണ്ടിരുന്നാൽ സ്പോട്ടപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഭയങ്കര ആരവം അല്ലേ? ഇന്ദ്രൻ ചേട്ടൻ്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാൻ തിരിഞ്ഞു നിന്ന് ചെയ്യുന്നതുകൊണ്ട് പലർക്കും ഡൗട്ട് അടിക്കുമെന്ന് വിചാരിച്ചാണ് കുറച്ചൊക്കെ ഫ്രണ്ടിട്ട് നോക്കി അങ്ങ് ചെയ്തത്. അപ്പൊ ഇന്ദ്രൻ ചേട്ടൻ ഞാൻ ഇതിൽ ചെയ്ത ഡയലോഗ് എന്ന് പറയുന്നത്
ഓരോ കൊലപാതകം കഴിഞ്ഞാൽ ഒന്നരോ രണ്ടോ കൊല്ലം അവധി എടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും.
ഈ രീതിയിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ കാലം ഉണ്ടല്ലോ, നമ്മളെ കോമഡി കഥാപാത്രങ്ങളൊക്കെ ചേരുന്ന ഇന്ദ്രൻ ചേട്ടൻ പാണ്ടിപ്പട സിനിമയിലൊക്കെ, ചേച്ചിയെ പാണ്ടിപ്പട സിനിമയിലൊക്കെ അല്ലേ, പാണ്ടിപ്പട സിനിമയിലെ അദ്ദേഹത്തിന്റെ സൗണ്ട് വളരെ ലൈറ്റാണ്
ആരാ മണ്ടൻ? ഞാൻ എന്തിനാണ് കക്കുന്നത്? കള്ളു കുടിക്കാൻ. മുതലാളി എന്താ ചെയ്യുന്നത്? ഡെയിലി എനിക്ക് കള്ളു മേടിച്ചു തന്ന് സത്യം പറയിപ്പിക്കും.
ഈ രീതിയിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ 59 പേരെ അനുകരിച്ചു. ഇതിലൊന്നും തീരുന്നില്ല, ഇനി ഒരുപാട് പേരെ അനുകരിക്കണം, ഒരുപാട് പേരെ അനുകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ 2024 എനിക്കൊരു തിരിച്ചുവരവിൻ്റെ സമയമായിരുന്നു എന്നുള്ളത്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇപ്പം എന്നെ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷത്തോളമായി. ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾ എന്നെ ഫുള്ളി ഓക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ഫേസിൽ ചെയ്യാനുള്ളതായിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു ഈ മിമിക്രിയിൽ വന്ന ശേഷമാണ് കേട്ടോ എനിക്ക് ഒരുപാട് ഡബ്ബിങ് അവസരങ്ങൾ കിട്ടിയത്. അപ്പോൾ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് എനിക്ക് അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന എന്ന സിനിമയുടെ ഡയറക്ടർ വിളിക്കുന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന സിനിമ കണ്ടിട്ടുണ്ടോ? ടോവിനോ തോമസിൻ്റെ. അതിൽ ഒരു പ്യൂൺ ക്യാരക്ടറുണ്ട്, ഹരീഷ് പേങ്ങന എന്ന ക്യാരക്ടർ. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിന് ശബ്ദം കൊടുക്കാൻ ആരുമില്ല. എങ്ങനെ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ഡയറക്ടർ എന്നെ വിളിച്ചു. പക്ഷേ എനിക്ക് വയ്യാതെ കിടക്കാൻ ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ എനിക്ക് പല്ലുകളൊക്കെ നഷ്ടപ്പെട്ടതാണല്ലോ. അപ്പോൾ ഞാൻ ഡബ് ചെയ്തത് ഇതിങ്ങനെയായിരുന്നു. എൻ്റെ പല്ലുകൾ ഊരി വെച്ചായിരുന്നു ഞാൻ ഡബ് ചെയ്തത്. അന്ന് ഞാൻ എൻ്റെ സൗണ്ട് തന്നെയാണ്, പല്ലുകൾ ഊരി വയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൗണ്ടായിട്ട് ചില സാമ്യത ഉണ്ടാവും. അപ്പോൾ പല്ലുകൾ ഊരി വെച്ച് ഞാൻ ചെയ്തത് ഇങ്ങനെയായിരുന്നു.
എടാ എടാ സാബു, എടാ കുളം പതിക്കാത്തവനെ എന്തറിയും മണ്ടനല്ല. എടാ സ്വന്തം വീട്ടിൽ നിന്ന് ഗ്യാസ് ഊറ്റി കണ്ടുകൊടുത്തു നിന്നെ എങ്ങനെ ഞാൻ പറയിപ്പിക്കണേ? ഞാൻ കുഞ്ഞുമോൻ അപ്പൊ സെറ്റ്.
ഇദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ പല്ല് ഊരി വെച്ചായിരുന്നു ഡബ് ചെയ്തത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ 2005 കടക്കുകയാണ്. പല വിഷമങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ആ ലൈഫിനൊക്കെ ആ വിഷമങ്ങളൊക്കെ മറന്നുക, പോസിറ്റീവായിട്ടിരിക്കുക. അത് എന്നെ പോലെ ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുക, പുള്ളി ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മിമിക്രിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടി മുഖത്തിന് കിട്ടി, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല പിണറായി വിജയൻ സാർ പറയില്ല. അതുപോലെ നമ്മൾ എനർജി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തിരിച്ചു വന്നില്ലേ? അതാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ നമ്മൾ ഇനി അടിച്ചു പൊളിയുടെ സമയമാണ്. നമ്മൾ ഇനി പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ പോകണം. എല്ലാവർക്കും എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you. Mahesh Kunjumon signing off.
പ്രതിഭ.